എന്താണ് ഇസ്ലാമിൻ്റെ വസ്ത്രസംബന്ധമായ തീരുമാനങ്ങൾ? ആണിനാവട്ടെ പെണ്ണിനാവട്ടെ പറയപ്പെട്ട ഔറത്ത് മുഴുവൻ, നഗ്നത മുഴുവൻ മറയും വിധത്തിലാവണം അവൻ്റെ വസ്ത്രം. അത് പരിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ, തിരുഹദീസുകളിലുള്ളതുപോലെ അവരുടെ ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങളെ പ്രകടിപ്പിക്കും വിധത്തിലാകരുത്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് നെറ്റ് പോലെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ചില കുട്ടികൾ നടക്കുന്നത്. ധരിച്ചു എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ, അവരുടെ അകം മുഴുവൻ കണ്ടുകൊണ്ടേയിരിക്കും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഇത്തരം വസ്ത്രധാരണക്കാർക്കുള്ള പരലോക ശിക്ഷയെക്കുറിച്ച് ഗംഭീരമായി വിശദീകരിക്കുന്ന ഇമാം മുസ്ലിം നിവേദനം ചെയ്തൊരു ഹദീസ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ്. സിൻഫാനി മിൻ ഉമ്മത്തി സിൻഫാനി മിൻ അഹ്ലിന്നാരി ലം അറഹുമാ. നരകത്തിൻ്റെ അവകാശികളാകുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട്, അവരെ ഞാൻ കാണാതിരിക്കട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയാണോന്നുകിൽ അത്രയ്ക്ക് മോശം ടീമാണ് അവർ. അല്ലെങ്കിൽ ഞാനവരെ കണ്ടിട്ടില്ല, എൻ്റെ കാലത്തൊന്നും അവരില്ല, പിന്നീട് വരുമെന്നാണ് അതിൻ്റെ അർത്ഥം. ആ രണ്ട് വിഭാഗന്മാരാണ് ഖൗമും മഅഹും സിയാത്തും കഅദ്നാബിൽ ബഖരി യദ്രിബൂന ബിഹന്നാസ്. പശുക്കളുടെ വാല് പോലെയുള്ള പ്രത്യേകം ചാട്ടവാറുകൾ കൊണ്ട് ആളുകളെ തല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. എൻ്റെ മുമ്പിൽ സഹീഹ് മുസ്ലിമുണ്ട് മാനവി തങ്ങളുടെ. ഈ പറഞ്ഞതിൻ്റെ വിശദീകരണം വിഷയവുമായി വലിയ ബന്ധമില്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ നടത്തുന്നില്ല. അടുത്തത് വനിസാഉൻ, ഒരു വിഭാഗം സ്ത്രീകൾ, കാസിയാത്തുൻ ആരിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ നഗ്നകളാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ നഗ്നകളാണ്. ഇതിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് രണ്ട് മൂന്ന് വിധത്തിലാണ്. ഒന്നുകിൽ അവർ ഇടക്കിടക്കൊക്കെ വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ പൂർണ്ണമായ രീതിയിൽ വസ്ത്രം ധരിച്ചിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ധരിച്ചിട്ടുണ്ട്, കുറേ ഒഴിവാക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ വല പോലെയുള്ള നെറ്റ് പോലെയുള്ള വസ്ത്രങ്ങളാണ്, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷെ അതിൻ്റെ ഉള്ളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. വേറെയും കുറേ വിശദീകരണങ്ങളുണ്ട്. ഈ ടീം നരകത്തിൻ്റെ അവകാശികളാണെന്നും അവരെ ഞാൻ കാണാതിരിക്കട്ടെ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. പിന്നെ അവരുടെ സ്വഭാവം പറയുന്നുണ്ട്, മുമീലാത്തും മായിലാത്തുൻ, അവരാകർഷിച്ചു കൊണ്ടിരിക്കുന്നു, അവർ പലരെയും തങ്ങളിലേക്ക് ആകർഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, അവർ ആടിക്കുഴഞ്ഞ് കൊഞ്ചി ആടി നടന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ നടത്തം പോലും മറ്റുള്ളവരെ ആകർഷിച്ചുകൊണ്ടുള്ള കലാത്മകവും താളാത്മകവുമാകുന്നു. റുഊസുഹിന്ന കഅസ്നിമത്തിൽ ബുഹ്സിൽ മാഇല, ഒട്ടകത്തിൻ്റെ പൂഞ്ഞ പോലെ അവരുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കുഴഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരം വിശേഷണങ്ങളെല്ലാം പറഞ്ഞിട്ട് വസ്ത്രം ധരിച്ചു പക്ഷേ നഗ്നത കാണിക്കും. അല്പവസ്ത്രധാരികളാണവർ. അവർ ജനങ്ങളെ ആകർഷിച്ചുകൊണ്ടാണ് കൊഞ്ചിക്കുഴഞ്ഞ് നടന്നുകൊണ്ടിരിക്കും. മനുഷ്യനൊരു പക്വതയുണ്ട്. സ്ത്രീകളുടെ ജന്മം പുരുഷന് വേണ്ടിയാണെന്ന് നേരത്തെ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് നമ്മൾ വായിച്ചു.
അതല്ല പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. എല്ലാ ജനങ്ങൾക്കും ആസ്വദിക്കാനും സന്തോഷിക്കാനും ആടിക്കുഴഞ്ഞ് അവരുടെ മുന്നിൽ ഡിസ്പ്ലേക്ക് വെക്കാനും അല്ല ഈ സ്ത്രീ ജന്മം. അതിന് വിശുദ്ധിയുണ്ട്, അതിന് വലിയ മഹത്വമുണ്ട്. ഇന്ന് പക്ഷേ പുരോഗമനത്തിൻ്റെ പേരിൽ ഫെമിനിസം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീകളെ പറഞ്ഞു പറ്റിച്ച് അവരെ പ്രലോഭിപ്പിച്ച് പുറത്തിറക്കിയിട്ട് മൊത്തം ഒരു പ്രദർശന വസ്തുവാക്കി ആ സ്ത്രീകളെ മാറ്റുന്നു. അതുകൊണ്ടാണ് പുരുഷൻ്റെ എക്സിക്യൂട്ടീവ് നല്ല ലുക്ക്, നല്ല വസ്ത്രമായിട്ട് ഫുൾ അവൻ്റെ ബോഡി മറക്കുന്ന വസ്ത്രം ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്നത്. ഒരു പുരുഷൻ എക്സിക്യൂട്ടീവ് ആകുമ്പോഴേക്ക്, മാന്യനും പക്വമതിയുമാകുമ്പോഴേക്ക് അവൻ്റെ ഷർട്ടിന് ഫുൾ സ്ലീവ് വരും, അവൻ ഇൻസൈഡ് ചെയ്യും, അവൻ്റെ കാലിൻ്റെ അടിവരെയും അവൻ്റെ ഫാൻസ് നീളും, എന്നിട്ട് സോക്സ് ധരിക്കും, ഷൂടും, ഇവിടെ പോലും കാണാതിരിക്കാൻ വേണ്ടി കണ്ട കൗബീന്യം കെട്ടും. പറ്റുമെങ്കിൽ ഈ അവാർഡ് ദാന ചടങ്ങിലൊക്കെ ആണെങ്കിൽ വമ്പിച്ചൊരു തൊപ്പി ഇട്ടുകൊടുക്കും. അങ്ങനെ വരുമ്പോൾ പുരുഷൻ പക്വമതിയാകും. സ്ത്രീയാണെങ്കിലോ പരമാവധി വെളിപ്പെടുത്തിയാൽ പെണ്ണ് ഉന്നതയാകുമെന്ന് ആരൊക്കെയോ ഈ പാവപ്പെട്ട പെണ്ണുങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചു, ധരിപ്പിച്ചു വെച്ചു. അതുകൊണ്ട് പരമാവധി പരമാവധി നഗ്നത പ്രകടിപ്പിക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടേയിരിക്കും. അതിന് സൊസൈറ്റി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിന് ചലച്ചിത്രങ്ങളും മറ്റ് സംവിധാനങ്ങളും അവരെ നിർബന്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. ചുരിദാർ പോലെയുള്ള അത്യാവശ്യം മാന്യമായ ഡ്രസ്സ് പോലും നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾക്ക് ഇപ്പം അത്ര പഥ്യമല്ല എന്നുള്ളതാണ്. പിന്നെയോ ചെറിയ ടീഷർട്ട് ധരിക്കണം, അവരുടെ കയ്യും കയ്യിനകവും പുറത്തും ഒക്കെ കാണണം. എന്നിട്ട് കഷ്ടിച്ചൊരു കുഞ്ഞു പാൻസ് പോലത്തെ സാധനം ഇടണം. അവിടെ വയറിൻ്റെ അടിഭാഗങ്ങളൊക്കെ പുറത്തു വരണം. തലയിൽ ചെറിയ തട്ടം പോലും ധരിക്കരുത്. ഇതാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യമെന്ന് ആരൊക്കെയോ പറ്റിച്ചിരിക്കുന്നു. നമ്മളതിൻ്റെ ആരോഗ്യവശങ്ങൾ മാത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. അൾട്രാവയലറ്റ് രശ്മി നേരിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓസോൺ പാളിക്ക് വലിയ ദ്വാരം വന്ന കാരണത്താൽ മനുഷ്യൻ്റെ പ്രവൃത്തി കൊണ്ട് ഭൂലോകത്ത് കരയിലും കടലിലും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഓസ്ട്രേലിയയുടെ വലുപ്പമുള്ള വലിയ പാളിയുണ്ട്, വലിയ ദ്വാരമുണ്ട് എന്നാണ് ഓസോൺ പാളിക്ക്. അത് കാരണം സൂര്യനിൽ നിന്ന് അൾട്രാവയലറ്റ് രശ്മി നേരിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. തൊലിപ്പുറത്തുള്ള പലവിധ പലവിധ രോഗങ്ങളും വരുന്നു, തൊലിയിലുള്ള ക്യാൻസർ വരെയും. ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം വെളിപ്പെടുത്തി നടക്കുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അൾട്രാവയലറ്റ് രശ്മി നേരിട്ട് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുരുഷനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു, കഠിനാധ്വാനം ചെയ്യേണ്ടവന് ഡ്രസ്സ് അതിന് പറ്റും വിധത്തിലേക്ക് മാറ്റേണ്ടി വരും. എന്ന് വെച്ചൊരു പുരുഷൻ പൂർണ്ണമായിട്ട് മറക്കുന്നത് മതത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്, പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്നെ തന്നെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള ഒരു മുണ്ട് ധരിച്ചാൽ മാത്രം മതി. പക്ഷേ ഞാൻ പ്രത്യക്ഷപ്പെടുന്നത് ഏകദേശം ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും മറച്ചുകൊണ്ടാണ്. ഇതെനിക്കൊരു പ്രയാസമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല.
പട്ടാളക്കാർക്ക് അവരുടെ യൂണിഫോം പ്രയാസമാകുന്നുണ്ടോ? പോലീസുകാർക്ക് അവരുടെ യൂണിഫോം പ്രയാസമാകുന്നുണ്ടോ? ആർക്കും ഇതൊന്നൊരു പ്രയാസമല്ല. നിർബന്ധമായി മറക്കേണ്ടത് ഇത്രയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം മറച്ചുകൂടാ എന്നല്ല. ഫാൻസിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും സംരക്ഷിക്കുന്നതാണ്. സൂറത്തു അന്നഹ്ലിന്റെ 81-ാമത്തെ വാക്യം, വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർ വസറാബീല തഖീകും ബഅസകും. അള്ളാഹു നിങ്ങൾക്ക് ഈ പൊക്കിളിൻ്റെ മുകളിൽ മുതൽ ഈ ഞെരിയാണി വരെയുള്ള ഡ്രസ്സ് സറാബിയിൽ അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു. എന്താ അതിൻ്റെ ഗുണം? അത് നേരിട്ടുള്ള അൾട്രാ വയലറ്റ് രശ്മിയെ തടയും, അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് പൊടിയാവുന്നത് തടയും, അത് സൂര്യതാപമേറ്റിട്ടുള്ള ചൂടിനെ തടയും. അതോടൊപ്പം തണുപ്പ് കാലത്ത് അത് തണുപ്പിനെയും പ്രതിരോധിക്കും. അപ്പം മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള ഡ്രസ്സ് നിർബന്ധം, അപ്പുറത്തുള്ളത് ഐച്ഛികം. അതന്നെ പലപ്പോഴും സുന്നത്ത്, നീളം കുപ്പായം സുന്നത്താക്കുന്ന ഘട്ടം, തലമറക്കൽ ആരാധനകളിൽ സുന്നത്താണെന്ന് ഇതിൻ്റെ മതത്തിൻ്റെ തീരുമാനമാണ്. അപ്പം ഇത്രേ പാടുള്ളൂ എന്നല്ല പറയണത്, ഇത്ര നിർബന്ധമായി മറച്ചിരിക്കണം എന്നാണ്. അപ്പം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായി ചിന്തിച്ചാലും മതപരമായി ചിന്തിച്ചാലും ധാർമ്മികമായി ചിന്തിച്ചാലും അവളുടെ സുരക്ഷ എന്ന രീതിയിൽ ആലോചിച്ചാലും അവൾ മറയുന്നതാണ് ഏറ്റവും സംഗതം.